നമസ്കാരം, ഗ്ലോബൽ വിഷൻ മലയോര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്തും സഹായകരമാകുന്ന ബജറ്റാണെന്ന് Azhikode M L A K V Sumesh. Global വിഷനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ധനമന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് കേരളത്തെ സംബന്ധിച്ചൊരു ഒരു പ്രധാനപ്പെട്ട ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്തും ഗവൺമെന്റിനെയും ജനങ്ങൾക്കും ഒരുപോലെ സഹായകരമാകുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിച്ചത്. ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ലോകമാകെയുണ്ട് കോവിഡാനന്തര ഒരു യാഥാർത്ഥ്യം എന്ന നിലയിൽ. അപ്പൊ അതിനെ കണ്ടുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ഒരു ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. കണ്ണൂരിനെ സംബന്ധിച്ചാണെങ്കിൽ പ്രധാനമായും ഒട്ടേറെ പദ്ധതികൾ പ്രധാനമായും കണ്ണൂർ സംബന്ധിച്ച് ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ബജറ്റിന്റെ ഭാഗമായിട്ട്. അഴീക്കൽ പുതുതായിട്ട് ആരംഭിക്കുന്ന ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ പോർട്ടിന്റെ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ആകെ ചെലവായിട്ട് ബജറ്റിൽ പറയുന്നത്. പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ഒൻപത് കോടിയിലേറെ രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലുള്ള അഴീക്കൽ പോർട്ടിന് അടിസ്ഥാന വികസനത്തിന് എട്ട് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂർ ഇൻഫർമേഷൻ സെന്ററിന്റെ ഭാഗമായിട്ടുള്ളൊരു കേന്ദ്രം ഇതിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ബ്രണ്ണൻ കോളേജിന്, ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട കോളേജായ ബ്രണ്ണൻ കോളേജിന് മുപ്പത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലബാർ ക്യാൻസർ സെന്ററിന് ഇരുപത്തെട്ട് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തലശ്ശേരി താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിക്ക് പത്ത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ മൊറാഴയിലൊരു മ്യൂസിയം, അതിന് അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തളിപ്പറമ്പിലെ നീർത്തട പദ്ധതിക്ക് നാല് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പയ്യന്നൂരിൽ ഫിഷറീസിന്റെ കോളേജിന് വേണ്ടിയിട്ട് അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജില്ലയിൽ പൊതുവിൽ ഒട്ടേറെ ഗുണപ്രദമായിട്ടുള്ള നേരത്തെ ജില്ലയിൽ ഉയർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ, വികസന ആവശ്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള ബജറ്റാണ് കേരള നിയമസഭയിൽ ഇന്ന് അവതരിപ്പിച്ചത് എന്നാണ് സൂചിപ്പിക്കുന്നത്.
വീടായാലും ഓഫീസായാലും ഫർണിച്ചറുകൾ അനുയോജ്യമാവണം, ഉപകാരപ്രദമാവണം, അലങ്കാരമാകണം, ഏറെ ആകർഷണീയമാകണം. വിലക്കുറവും ഗുണമേന്മയും വിൽപ്പനാനന്തര സേവനവും അനുകരിക്കാൻ കഴിയാത്തിടത്തോളം ടിപ് ടോപ്പ് ഉപഭോക്തൃ മനസ്സിൽ എന്നും മുന്നിൽ. Tip top furniture, Sreekandapuram. എവിടെയുള്ളതിനേക്കാളും വിലക്കുറവ് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന ഈട്ടി, തേക്ക്, പ്ലാവ്, അക്കേഷ്യ തുടങ്ങിയ മര ഉരുപ്പടികളിൽ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവിരുതിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഫർണിച്ചറുകൾ നിർമ്മാണ വേളയിൽ തന്നെ പോളിഷ് ചെയ്യുന്നതിന് മുൻപേ കാണുവാനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നു. വിൽപ്പനാനന്തര സേവനം വർഷങ്ങളോളം. ടിപ് ടോപ്പ് ഫർണിച്ചർ മുപ്പതാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ പുതുവത്സരത്തെ വരവേൽക്കാൻ അതിവിപുലമായ സൗകര്യങ്ങളോടെ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരവുമായി ഉടൻ വരുന്നു ടിപ് ടോപ്പ് ഫർണിച്ചർ നമ്മുടെ പയ്യാവൂരിൽ. Tip top furniture, Sreekandapuram. Mobile nine six five six eight four double zero eight seven.
കർഷകരെ നിരാശരാക്കിയ ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചതെന്ന് ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph. Global വിഷനോട് phoning ഇന്റർവ്യൂവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പൊതുവെ ബഡ്ജറ്റ് നിരാശാജനകമാണ്. പ്രത്യേകിച്ച് കർഷകർക്ക് യാതൊരു ഒരു ഒരു ഗുണവും ലഭിക്കാത്ത ഒരു ബഡ്ജറ്റാണ്. റബ്ബർ കർഷകർക്ക് വേണ്ടി ഈ അഞ്ഞൂറ് കോടി രൂപയാണ് നേരത്തെ മാറ്റി മാറ്റി വെച്ചിരുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ. അത് അറുന്നൂറ് കോടി രൂപയാക്കി എന്ന് മാത്രമാണ്. അത് ഒരു ബാങ്കിലിടുന്ന പലിശയുടെ പിന്നെ തുകയെ ഒരു വർധനവ് വന്നിട്ടുള്ളൂ. കഴിഞ്ഞ രണ്ട് വർഷം അഞ്ഞൂറ് കോടി രൂപ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. അപ്പൊ അതൊക്കെ കൂടി ഈ ഈ പ്രാവശ്യം അതനുസരിച്ചൊരു വർധനവ്, കാരണം നൂറ്റി എഴുപത് രൂപയാണ് സർക്കാർ അടിസ്ഥാന വിലയായിട്ട് കണ്ടിരിക്കുന്നത്. ഇപ്പം നൂറ്റി എഴുപത്തഞ്ച് രൂപയുണ്ടായിരുന്ന റബ്ബർ ഇപ്പം നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി വരെയായിരുന്നു, നൂറ്റി മുപ്പത്തെട്ട് രൂപയായി ഇപ്പോൾ. അപ്പോൾ അതനുസരിച്ച് ഈ ഈ കർഷകർക്ക് നൂറ്റി എഴുപത് എന്നുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കുമെന്നാണ് സർക്കാർ പറഞ്ഞത്. പ്രകടനപത്രിക പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കുമെന്നാണ്. അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ ആക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴുള്ളത് നൂറ്റി എഴുപത് രൂപയാണ്. ആ നൂറ്റി എഴുപത് രൂപ തന്നെ ഇപ്പൊ ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇപ്പൊ അറുന്നൂറ് കോടി രൂപ കൊടുത്ത് ഇപ്പൊ മാറ്റി വെച്ചിരിക്കുന്നു. അത് എത്രമാത്രം കൊടുക്കും എന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അതിന്റെ പ്രയോജനം കർഷകർക്ക് ലഭിച്ചിട്ടില്ല. അതാണ് റബ്ബർ കർഷകരെ സംബന്ധിച്ചുള്ള കാര്യം. മറ്റൊന്ന്, നമ്മുടെ മലയോര മേഖലയിലെ കാർഷിക മേഖല, റബ്ബർ ഉൾപ്പെടെയുള്ള മറ്റ് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ പൊതുവായ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ നടപടികൾ സർക്കാർ ഒന്നും അതിനാവശ്യമായ ഫണ്ട് നീക്കിവെച്ചിട്ടില്ല. വളരെ പരിമിതമായിട്ടുള്ള ഫണ്ട്, നേരത്തെ മുന്നൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ, സോറി മുപ്പത് കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരുന്നത്. ഇക്കൊല്ലം അത് ഇരുപത് കോടി രൂപ മാത്രമാണ് കൂടുതലായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ സംസ്ഥാനത്ത് ഇന്ന് ഈ വന്യമൃഗശല്യം അത് വനപ്രദേശങ്ങളിൽ മാത്രമല്ല, വനാതിർത്തികളിൽ മാത്രമല്ല, നമ്മുടെ പട്ടണങ്ങളിലേക്ക് വരെ നമ്മുടെ ഈ വന്യമൃഗങ്ങൾ കടന്നാക്രമണം നടക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന നിലയിൽ അതീവ പ്രാധാന്യം ഒന്നാമത്തെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു മേഖലയായിരുന്നു അത്. പക്ഷേ അതിനും ആവശ്യമായൊരു ഫണ്ട് പ്രതിരോധ നടപടികൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടില്ല. മറ്റ് കാർഷികോൽപ്പന്നങ്ങൾക്ക് അടിസ്ഥാന വില ഒന്നും തന്നെ നിശ്ചയിക്കാനോ അതിനുവേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനോ കർഷകർക്ക് ആശ്വാസ പദ്ധതികൾ, അതുപോലെ തന്നെ പലിശയില്ലാത്ത ലോണുകൾ, അത്തരത്തിലുള്ള കർഷകർക്ക് ആശ്വാസപ്രദമാകുന്ന എന്നും നിരന്തരമായി ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് സർക്കാർ അവഗണിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മലയോരത്തെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം വളരെ ശക്തമാണ്. ഇവിടെ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് ഇവിടെ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും സെസ് രണ്ട് രൂപ, ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ കൂടി ഇനി അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഇപ്പോൾ തന്നെ നടുവൊടിഞ്ഞിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഈ ഈ പെട്രോൾ ഡീസൽ വില വർധനവിൻ്റെ പേരിൽ ഭാരം അനുഭവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു ഇരുട്ടടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ആളുകൾക്കാണ്. അപ്പോൾ അവർക്ക് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കുന്നില്ല. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഈ സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഇപ്പോൾ നിലവിലുള്ള പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ അത് കൂട്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥലത്തെ സംബന്ധിച്ച് അതിൻ്റെ താരിഫ് അത് ഇപ്പോൾ വിപണി വില അത് ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സ്ഥലത്തിൻ്റെ താരിഫ് നിരക്ക് അത് ഏറെ പ്രയാസകരമായ അവസ്ഥയാണുള്ളത്. മറ്റെല്ലാ മേഖലയിലും ടാക്സുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മദ്യത്തിൻ്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് സാധാരണക്കാരാണ്. അപ്പോൾ അവരെ ഏറെ അവരുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സാധാരണക്കാരെ പിഴിയുന്ന ഒരു ഒരു നടപടിയാണ് ബഡ്ജറ്റിലൂടെ വന്നിരിക്കുന്നത്. എന്നാൽ തിരിച്ചവർക്ക് കൊടുക്കാൻ ഒന്നും സർക്കാർ ഒന്ന് ഒന്ന് ഒരു പദ്ധതിയും ഇവിടെ ലഭ്യമാക്കിയിട്ടുമില്ല. അപ്പൊ ഈ കാര്യത്തിൽ മലയോര മേഖലയോട് കടുത്ത അവഗണന, സാധാരണക്കാരോട് കടുത്ത അവഗണന, തൊഴിലാളികളോട് കടുത്ത അവഗണന. അങ്ങനെ ഈ ദുരിതം അകറ്റാൻ വേണ്ടി പ്രത്യേകിച്ച് പ്രളയത്തിലും കോവിഡിലുമൊക്കെ തകർന്ന തരിപ്പണമായ നമ്മുടെ ഗ്രാമീണ ജീവിതത്തെ കൂടുതൽ ഫലപ്രദമായി അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനം, നിരവധി പാലങ്ങൾ, അതുപോലെ നിരവധി നിർമ്മാണ പ്രവർത്തികൾ ആവശ്യമായ ഒരു മേഖലയാണ് നമ്മുടെ ഈ ഈ പ്രളയത്തിലൊക്കെ തകർന്ന മലയോര മേഖല. അവിടെ കൂടുതൽ പാലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും ആ വിഷയങ്ങൾ ശക്തമായി ഉന്നയിച്ചിരുന്നു. പക്ഷെ അതിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടന്നില്ല. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ മൂന്ന് റോഡുകൾ നമുക്ക് ലഭിച്ചു എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ അതിന് പ്രത്യേകമായി ബഹുമാനപ്പെട്ട മന്ത്രിയോട് നന്ദി പറയുകയാണ്, ധനകാര്യമന്ത്രിയോട് നന്ദി പറയുകയാണ്. മൂന്ന് റോഡുകളാണ് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ബഡ്ജറ്റിൽ ഇരുപത് ശതമാനം തുക നീക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് ഉളിക്കൽ പഞ്ചായത്തിലെ നുച്ചാട് മണിക്കടവ് കാഞ്ഞിരക്കൊല്ലി റോഡിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നാല് കോടി രൂപയുടെ ഒരു പദ്ധതി. അതുപോലെ എരുവേശി പഞ്ചായത്തിലെ വണ്ണായിക്കടവ് മുതൽ പയ്യാവൂർ പഞ്ചായത്തിൻ്റെയും എരുവേശി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന വണ്ണായിക്കടവ് മുതൽ നെല്ലിക്കുറ്റി വഴി പൈതൽമലയിലേക്കുള്ള റോഡിൻ്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് ഏഴ് കോടി രൂപ. അതുപോലെ ആലക്കോട് പഞ്ചായത്തിലെ തേർത്തല്ലി തേർത്തല്ലി വിമലശ്ശേരി എരുവാട്ടി റോഡിന് അതും മെക്കാഡം ടാറിങ് നടത്താൻ വേണ്ടി ഒന്നേ മുക്കാൽ കോടി രൂപ അതിൻ്റെ ഒരു ഘട്ടം പൂർത്തിയാക്കുന്നതിന് വേണ്ടി. അങ്ങനെ മൂന്ന് പദ്ധതികൾക്കായിട്ട് പന്ത്രണ്ടേ മുക്കാൽ കോടി രൂപയാണ് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ മൂന്ന് റോഡുകളുടെ വികസനത്തിന് വേണ്ടി ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ ഈ ഈ മൂന്ന് പദ്ധതികൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയതിന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും നന്ദി അറിയിക്കുന്നു.
വീടായാലും ഓഫീസായാലും ഫർണിച്ചറുകൾ അനുയോജ്യമാവണം, ഉപകാരപ്രദമാവണം, അലങ്കാരമാകണം, ഏറെ ആകർഷണീയമാകണം. വിലക്കുറവും ഗുണമേന്മയും വിൽപ്പനാനന്തര സേവനവും അനുകരിക്കാൻ കഴിയാത്തിടത്തോളം ടിപ് ടോപ്പ് ഉപഭോക്തൃ മനസ്സിൽ എന്നും മുന്നിൽ. Tip top furniture, Sreekandapuram. എവിടെയുള്ളതിനേക്കാളും വിലക്കുറവ് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന ഈട്ടി, തേക്ക്, പ്ലാവ്, അക്കേഷ്യ തുടങ്ങിയ മര ഉരുപ്പടികളിൽ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവിരുതിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഫർണിച്ചറുകൾ നിർമ്മാണ വേളയിൽ തന്നെ പോളിഷ് ചെയ്യുന്നതിന് മുൻപേ കാണുവാനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നു. വിൽപ്പനാനന്തര സേവനം വർഷങ്ങളോളം.
ടിപ് ടോപ്പ് ഫർണിച്ചർ മുപ്പതാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ പുതുവത്സരത്തെ വരവേൽക്കാൻ അതിവിപുലമായ സൗകര്യങ്ങളോടെ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരവുമായി ഉടൻ വരുന്നു ടിപ് ടോപ്പ് ഫർണിച്ചർ നമ്മുടെ പയ്യാവൂരിൽ. Tip top furniture, Sreekandapuram. Mobile nine six five six eight four double zero eight seven.
ജനദ്രോഹ ബജറ്റാണിതെന്നും നികുതി വർദ്ധിക്കുമെന്നും പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph.
നമ്മുടെ പൊതുവിലെ വില വർധനവുണ്ടാവും. നികുതി ഭാരങ്ങളെല്ലാം കൂട്ടിയിരിക്കുക. വികസന പ്രവർത്തനങ്ങൾ തീരെ പണം അനുവദിച്ചിട്ടില്ല, ക്ഷേമ പദ്ധതികൾ വർദ്ധിപ്പിച്ചിട്ടില്ല. നികുതി, ഭൂനികുതി ഉൾപ്പെടെ പെട്രോൾ ഡീസൽ വില ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു, പെട്രോൾ നികുതി വർദ്ധിപ്പിച്ചു. ജനദ്രോഹ ബഡ്ജറ്റാണ്. പ്രഖ്യാപനത്തിലൊന്നുമില്ല. ഇനി പേപ്പറിൽ ഒരു റോഡോ മറ്റേ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ റോഡ്.
വീടായാലും ഓഫീസായാലും ഫർണിച്ചറുകൾ അനുയോജ്യമാവണം, ഉപകാരപ്രദമാവണം, അലങ്കാരമാകണം, ഏറെ ആകർഷണീയമാകണം. വിലക്കുറവും ഗുണമേന്മയും വിൽപ്പനാനന്തര സേവനവും അനുകരിക്കാൻ കഴിയാത്തിടത്തോളം ടിപ് ടോപ്പ് ഉപഭോക്തൃ മനസ്സിൽ എന്നും മുന്നിൽ. Tip top furniture, Sreekandapuram. എവിടെയുള്ളതിനേക്കാളും വിലക്കുറവ് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന ഈട്ടി, തേക്ക്, പ്ലാവ്, അക്കേഷ്യ തുടങ്ങിയ മര ഉരുപ്പടികളിൽ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവിരുതിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഫർണിച്ചറുകൾ നിർമ്മാണ വേളയിൽ തന്നെ പോളിഷ് ചെയ്യുന്നതിന് മുൻപേ കാണുവാനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നു. വിൽപ്പനാനന്തര സേവനം വർഷങ്ങളോളം. ടിപ് ടോപ്പ് ഫർണിച്ചർ മുപ്പതാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ പുതുവത്സരത്തെ വരവേൽക്കാൻ അതിവിപുലമായ സൗകര്യങ്ങളോടെ ഏഴായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരവുമായി ഉടൻ വരുന്നു ടിപ് ടോപ്പ് ഫർണിച്ചർ നമ്മുടെ പയ്യാവൂരിൽ. Tip top furniture, Sreekandapuram. Mobile nine six five six eight four double zero eight seven.
കണ്ണൂരിൽ ദമ്പതികൾ വെന്തു മരിച്ച സംഭവം തീ പടരാനിടയാക്കിയത് കാറിനുള്ളിൽ സൂക്ഷിച്ച രണ്ടു കുപ്പി പെട്രോൾ എന്ന് എം വി ഡി സംഘത്തിന്റെ നിഗമനം.
കണ്ണൂരിൽ ദമ്പതികൾ വെന്തുമരിച്ച കാർ അപകടത്തിന്റെ കാരണം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണ സംഘം. കാറിനുള്ളിൽ രണ്ട് കുപ്പി പെട്രോൾ സൂക്ഷിച്ചിരുന്നുവെന്നും ഷോർട്ട് സർക്യൂട്ട് വഴിയുണ്ടായ തീ കൂടുതൽ വേഗത്തിൽ പടർന്ന് തീ പിടിക്കാനിത് ഇടയാക്കിയെന്നുമാണ് എം വി ഡി കണ്ടെത്തൽ. ജെ സി ബി ഡ്രൈവർ കൂടിയായിരുന്ന മരിച്ച പ്രജിത്ത് രണ്ട് കുപ്പി പെട്രോൾ കാർ ഡ്രൈവിംഗ് സീറ്റിന്റെ അടിയിൽ വച്ചിരുന്നു. കാറിന്റെ പെട്രോൾ ടാങ്ക് പൊട്ടാതിരുന്നിട്ടും തീ ആളിപ്പടരാൻ കാരണം ഇതാണ്. എയർ പ്യൂരിഫയർ ഉണ്ടായിരുന്നതും അപകടത്തിന്റെ ആഘാതം കൂട്ടി. തീ ഡോറിലേക്ക് പടർന്നതിനാൽ ലോക്കിംഗ് സിസ്റ്റവും പ്രവർത്തനരഹിതമായി. ഇന്നലെയാണ് കണ്ണൂരിൽ ഓടിക്കൊണ്ടിരുന്ന കാറിൽ തീപിടിച്ച് പൂർണ്ണ ഗർഭിണിയായ യുവതിയും ഭർത്താവും മരിച്ച ദാരുണ സംഭവം ഉണ്ടായത്. കുറ്റിയാട്ടൂർ സ്വദേശികളായ റീഷയും പ്രജിത്തുമാണ് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ വെന്തു മരിച്ചത്. കാറിന്റെ പിൻസീറ്റിലുണ്ടായിരുന്ന ഒരു കുട്ടി ഉൾപ്പെടെ നാലുപേർ രക്ഷപ്പെട്ടു. പ്രസവ തീയതി അടുത്തതിനാൽ അഡ്മിറ്റാവാനായി വസ്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടിയായിരുന്നു റീഷയും കുടുംബവും ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. പിറകിലുള്ള വാഹനത്തിലുണ്ടായിരുന്നവർ കാറിൽ നിന്നും തീ പടരുന്നത് കണ്ട് പാഞ്ഞെത്തി. എന്നാൽ കാറിന്റെ ഡോർ ലോക്കായി കൈകൾ പുറത്തിട്ട് രക്ഷിക്കുവാനായി നിലവിളിക്കുകയായിരുന്നു കുടുംബം. മരിച്ച പ്രജിത്ത് തന്നെയാണ് കാറിന്റെ ബാക്ക് ഡോർ ശ്രമപ്പെട്ട് തുറന്നു നൽകിയത്. ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഫയർ സ്റ്റേഷനിൽ നിന്നും വാഹനമെത്തി തീയണച്ചപ്പോഴേക്കും റീഷയും പ്രജിത്തും വെന്തു തീർന്നിരുന്നു. പിൻസീറ്റിലുണ്ടായിരുന്ന റീഷയുടെ ഏഴു വയസ്സുകാരി മകൾ ശ്രീപാർവതി, അച്ഛൻ വിശ്വനാഥൻ, അമ്മ ശോഭന, ഇളയമ്മ സഞ്ജന എന്നിവരെ രക്ഷിക്കാനായി.
ശ്രീകണ്ഠാപുരം നഗരസഭ, പേരാവൂർ, മയ്യിൽ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായി. ഫെബ്രുവരി ഇരുപത്തെട്ടിന് വോട്ടെടുപ്പ് നടക്കും.
ശ്രീകണ്ഠാപുരം നഗരസഭ, പേരാവൂർ, മയ്യിൽ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമായി. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വോട്ടെടുപ്പ് നടക്കും. മാർച്ച് ഒന്നിന് വോട്ടെണ്ണും. ഫെബ്രുവരി ഒൻപത് വ്യാഴാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഫെബ്രുവരി പത്ത് വെള്ളിയാഴ്ച സൂക്ഷ്മ പരിശോധന നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിമൂന്നാണ്. തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി മാർച്ച് രണ്ടാണ്. മാർച്ച് മുപ്പതിനകം തെരഞ്ഞെടുപ്പ് ചെലവ് കണക്ക് സമർപ്പിക്കണം. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന്റെ ഭാഗമായി വരണാധികാരികളുടെ യോഗം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ എസ് ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ election deputy collector Litty Joseph കാര്യങ്ങൾ വിശദീകരിച്ചു.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ണൂർ റവന്യൂ ജില്ലാ അറബിക് യൂണിറ്റ് സംഘടിപ്പിച്ച അൽ മാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷ നുച്ചിയാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. പ്രധാന അധ്യാപകൻ പി പ്രഭാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ണൂർ റവന്യൂ ജില്ലാ അറബിക് യൂണിറ്റ് പൊതുവിദ്യാലയങ്ങളിൽ അൽ മാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷ സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളിൽ നടന്ന സ്ക്രീനിംഗ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളാണ് ഫൈനൽ പരീക്ഷയിൽ പങ്കെടുത്തത്. ഇരിക്കൂർ ഉപജില്ലയിൽ നിന്നും H S, U P, L P വിഭാഗങ്ങളിൽ നാല് കേന്ദ്രങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. നുച്യാട് ഗവൺമെൻറ് യു പി സ്കൂളിൽ നടന്ന ഉദ്ഘാടന പരിപാടി Arabic teachers academic secretary Muhammad Rafeeq മാസ്റ്ററുടെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. മോഹനൻ മാസ്റ്റർ, അഷ്റഫ് പി ഇബ്രാഹിം, അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ അറബിക് കോംപ്ലക്സും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു മത്സര പരീക്ഷയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പരീക്ഷയെക്കുറിച്ചൊക്കെ റഫീഖ് സാറും പ്രഭാകരൻ മാഷൊക്കെ പറഞ്ഞു. ഏതൊരു മത്സര പരീക്ഷയിലും പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വിദ്യാലയത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ അവിടെ നിന്നുള്ള നൂറുകണക്കിന് കുട്ടികളുടെ ഇടയിൽ നിന്നാണ് നിങ്ങൾ ഇവിടെ പരീക്ഷ എഴുതാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ എന്തുകൊണ്ട് ആ പരീക്ഷയ്ക്ക് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ നിങ്ങൾ സമർത്ഥരായ കുട്ടികളാണ്. എല്ലാ മത്സര പരീക്ഷകളിലും പങ്കെടുക്കുക. ഏത് മത്സര പരീക്ഷകളിലും പങ്കെടുക്കുന്നതാണ്. അത് ഇംഗ്ലീഷിൽ ചൊല്ലുന്നത്, "Important thing in the life is not conquering but fighting well." അതോടൊപ്പം തന്നെ "The important thing in the game or an examination", അതാണ്. അതിനകത്ത് വിജയിക്കലല്ല, എന്താണ്, പങ്കെടുക്കലാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഏതൊരു മത്സര പരീക്ഷകളിലും പങ്കെടുക്കുക. അങ്ങനെ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് വിജയങ്ങൾ കിട്ടുക. അങ്ങനെ ഓരോ മത്സര പരീക്ഷകളിലും പങ്കെടുത്ത് നിങ്ങൾ വിജയങ്ങൾ കൈവരിക്കണം. ഇന്നത്തെ ഈ പരീക്ഷയിൽ എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.
Water of Life Foundation Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യൂറിൻ തെറാപ്പി പ്രചാരകനും ഗ്രന്ഥകാരനുമായ പത്മൻ പട്ടാനൂരിനെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എൺപത് വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ കാരണം, അദ്ദേഹം യൂറിൻ തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ചില ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുള്ള ആളാണ്. മറ്റ് ചില ആ, സാഹിത്യരചനകളും അദ്ദേഹം നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ട ലക്ഷ്യം വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ മൂത്ര ചികിത്സയുടെ, യൂറിൻ തെറാപ്പി പ്രവർത്തകരുടെ ഒരു സംഘടനയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ട് ദിവസം നീണ്ടു നിന്ന ദേശീയ സമ്മേളനം യൂറിൻ തെറാപ്പിയുടെ കാര്യത്തിൽ നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.
ഭൂമി അതിർത്തി തർക്കത്തിന്റെ പേരിൽ പോലീസിൽ പരാതി നൽകി പീഡിപ്പിക്കുന്നതായി കൊളച്ചേരി കാവുഞ്ചാൽ സ്വദേശി ബാലകൃഷ്ണൻ പ്രസ് ക്ലബിൽ പറഞ്ഞു.
അങ്ങനെ എന്നെ ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനാറിന് രാത്രി എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നു. അവിടെ എത്തിയിട്ട് അവർ എൻ്റെ മുഖത്തടി അടിക്കുന്നു, പോലീസുകാരൻ മുഖത്തടിച്ചിട്ട് ആത്മശാന്തിക്ക് വേണ്ടി എന്ന് പറഞ്ഞാണ് എന്നെ അടിച്ചത്. അത് പഴയ ഒരു കേസ് തൊണ്ണൂറ്റി ആറില് അല്ല തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു കേസുണ്ടായിരുന്നു. എൻ്റെ പേരിൽ അവർ കൊടുത്തൊരു കേസുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നെ അടിച്ചത്. അതിനുശേഷം ഞാൻ പോലീസുകാരോട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അക്ഷരം ഇനി നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾ എന്നെ കോടതിയിൽ ഹാജരാക്കിക്കോ, ഞാൻ കോടതിയിൽ പറഞ്ഞോളാം കാര്യങ്ങളെന്ന് പറയായിരുന്നു. ഞാൻ ഒരക്ഷരം എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അന്ന് രാത്രി അവർ താമസിപ്പിച്ചു. എൻ്റെ ജ്യേഷ്ഠൻ വന്നിട്ട് ഇത് കൊടുത്തില്ല, ജാമ്യം തരാൻ പറ്റാത്ത വകുപ്പാണെന്ന് പറഞ്ഞിട്ട് മടക്കി അയക്കുമായിരുന്നു. പിറ്റേ ദിവസം ജ്യേഷ്ഠൻ വിളിച്ചപ്പോൾ അവരെ വീണ്ടും അവിടെ വരാൻ ആവശ്യപ്പെടുകയും ഈ പോലീസുകാർ പരാതി മറ്റൊരു സ്ത്രീയെ കൊണ്ടാണ് കൊടുപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ വരാൻ ആവശ്യപ്പെടുകയും അവിടുന്ന് അവരുമായിട്ട് ഒത്തുതീർക്കണം എന്ന് നിർബന്ധിക്കുക ചെയ്ത പോലീസുകാർ. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. എൻ്റെ ഞാൻ കെട്ടിയ എൻ്റെ സ്ഥലത്ത് ഞാൻ കെട്ടിയ മതിലിൻ്റെ മേലെ അഞ്ച് വരി മതിൽ കെട്ടാൻ അവരുടെ ചെലവിൽ കെട്ടാൻ വേണ്ടി.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി M M sales corporation.
K S S P A മൂന്നാം ദിവസ സത്യാഗ്രഹം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏരുവേശി മണ്ഡലം പ്രസിഡന്റ് ജോസഫ് സക്രിയാസ് അധ്യക്ഷത വഹിച്ചു. പി പി ചന്ദ്രാംഗദൻ മുഖ്യാതിഥിയായിരുന്നു. അപ്പു കണ്ണാവിൽ, പി ടി കുര്യാക്കോസ്, ബി വി കുഞ്ഞികൃഷ്ണൻ, ലൂക്ക എന്നിവർ പ്രസംഗിച്ചു. M P Kunhimoideen, doctor V A Augustine, Jose Augustine, K V Kunhiraman, K T Muhammad Kunhi, Scaria എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.
ഗ്ലോബൽ vision മലയോര വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.